ഇന്നത്തെ നമ്മുടെ റെസിപ്പി oats omlet ആണ്. കുട്ടികളിലും മുതിർന്നവരിലും ഓട്സ് കഴിക്കാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ടൊരു oats omlet ഉണ്ടാക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തൊട്ടടുത്തുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. oats omlet ഉണ്ടാക്കുന്നതിനായിട്ട് ഒരു ബൗളിലേക്ക് രണ്ട് സ്പൂൺ ഓട്സ് ഇട്ട് കൊടുക്കാം. ഈ ഓട്സ് ഒന്ന് കുതിരാനായിട്ട് അരക്കപ്പ് പാൽ കൂടി ഒഴിച്ചു കൊടുക്കാം. വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് നല്ലൊരു റെസിപ്പി കൂടിയാണിത്. ഇത് പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് നല്ലതുപോലെ സോക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മെയിനായിട്ടുള്ള മുട്ട കൂടി ചേർക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു മുട്ടയാണ് ചേർക്കുന്നത്. ഇത് ഒരാൾക്കുള്ള ക്വാണ്ടിറ്റിയുമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഈ മുട്ട കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. മുട്ട ഉള്ളതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കൊടുക്കാൻ വളരെ ഹെൽത്തിയാണ്. ഒരു മുട്ട കൂടി വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു കാൽ കപ്പ് ചോപ്പ് ചെയ്ത സവാള കൂടി ചേർക്കാം. പിന്നെ ഇതിലേക്ക് ചോപ്പ് ചെയ്ത കാൽ കപ്പ് ക്യാരറ്റ് കൂടി ചേർക്കാം. പിന്നെ ഇതിലേക്ക് കാൽ കപ്പ് തക്കാളി കൂടി ചേർക്കാം. എരിവിന് വേണ്ടി ഞാൻ ചെറുതായി അരിഞ്ഞൊരു പച്ചമുളകാണ് ചേർത്തത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇടാം. പിന്നെ ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ കറിവേപ്പില കൂടി ചേർക്കാം. ഇതെല്ലാം ചേർത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ അല്പം കുരുമുളക് പൊടിയൂടെ ചേർക്കാം. ഞാൻ അല്പം കുരുമുളക് പൊടിയൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഫ്രൈയിങ് പാൻ അടുപ്പത്തേക്ക് വെക്കാം. അല്പം എണ്ണ കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. വെജിറ്റബിൾസ് എല്ലാം നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നാല് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മറുവശം തിരിച്ചിടാൻ അല്പം ബുദ്ധിമുട്ടാണ്. അതിനൊരു പ്ലേറ്റ് കമഴ്ത്തി തിരിച്ചിടാം. മറുവശവും ഒരു നാല് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. ഞാനിതിലിട്ട വെജിറ്റബിൾസ് അല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ചേർക്കാം. ക്യാപ്സിക്കം അങ്ങനെ പല വെജിറ്റബിൾസും ഇതിലേക്ക് ആഡ് ചെയ്യാം. വേണമെങ്കിൽ അല്പം തേങ്ങ കൂടി ചേർക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. അങ്ങനെ രണ്ട് വശവും നല്ലതുപോലെ കുക്ക് ചെയ്തെടുക്കണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ oats omlet. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank.